അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എന്ന് നിൽക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ ചാവക്കാടാണ്. ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് ചാവക്കാട് ജുമാ മസ്ജിദിന്റെ തൊട്ട്, അതല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിന്റെ രണ്ട് കിലോമീറ്റർ ഇപ്പുറത്ത് കേട്ടോ. ഇവിടുന്ന് ഗുരുവായൂർ അമ്പലത്തിലേക്കുള്ള ദൂരം രണ്ട് കിലോമീറ്റർ, ചാവക്കാട് ബസ് സ്റ്റാൻഡിലേക്കുള്ള ദൂരം രണ്ടേ മുക്കാൽ മൂന്ന് കിലോമീറ്റർ, ജുമാ മസ്ജിദ് തൊട്ടടുത്ത് ചാവക്കാട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, നാല് പുറം വീടുകളുള്ള ഏരിയയിൽ പത്തര സെന്റ് സ്ഥലവും ഈ രണ്ട് നില വീട് കേട്ടോ, രണ്ടായിരത്തിലധികം സ്ക്വയർ ഫീറ്റുള്ള ഈ രണ്ട് നില വീട്, അടിപൊളി റൂമുകൾ, ബെഡ്റൂം, നല്ല വലിയ വലിയ ബെഡ്റൂമുകൾ, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നാല് പുറം മതിലുള്ള അതിഗംഭീരമായ നല്ലൊരു വീട് ചെറിയൊരു പൈസക്കാണ് നമ്മളിവിടെ തരാൻ പോകുന്നത്. ഇവിടെ സ്ഥലത്തിന്റെ വില ഞാൻ പറയേണ്ട ആവശ്യമില്ല, ചാവക്കാട് ഗുരുവായൂർ ആ ഏരിയകളിൽ, അതും നമുക്ക് മെയിൻ റോഡിൽ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങളോട് വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ബസ് സ്റ്റാൻഡ് ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ വൈൻഡപ്പ് ചെയ്യുമ്പോൾ സമയത്ത് പറഞ്ഞിരുന്നു ചാവക്കാട് നിന്ന് രണ്ടേ അറുന്നൂറ് മൂന്നൊക്കെ ഉണ്ട്. ഇല്ല, ഞാൻ ഇവിടെ നോക്കുമ്പോൾ ദൂരം നോക്കിയപ്പോൾ നമുക്ക് ആകെ കിട്ടിയ ദൂരം ഒന്നര കിലോമീറ്റർ ആണ്. ആ വീട്ടിൻ്റെ അവിടുന്ന് ചാവക്കാട് ബസ് സ്റ്റാൻഡിലേക്ക് കിട്ടിയ ദൂരം ഒന്നര കിലോമീറ്റർ ആണ്. ഞാൻ പല പ്രാവശ്യം അതിൽ പറഞ്ഞിരുന്നു രണ്ടേ മുക്കാല് മൂന്നൊക്കെ ഉണ്ട് എന്ന്. ഇല്ല, കാരണം എന്താ പറയുക, നമ്മൾ തിരിച്ചു വരുമ്പോഴാണ് ബസ് സ്റ്റാൻഡ് എടുക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ അത് ആദ്യം പറഞ്ഞത് വെയിൻ്റെ ഇത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. വെയിൻ്റെ പീയുടെ സമയത്ത് നമ്മൾ പറഞ്ഞത് ഇനി കളയണ്ട, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അതിനായിട്ടാണ് ഈ മുന്നോടിയായിട്ട് ഞാൻ പറയുന്നത് ഒന്നര കിലോമീറ്റർ ആണ് ഇവിടുന്ന് കറക്റ്റ് ആയിട്ടുള്ള ദൂരം. അതേപോലെ തന്നെ നമുക്ക് ഗുരുവായൂർ അമ്പലത്തേക്ക് രണ്ട് കിലോമീറ്റർ ആണ് ദൂരം. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പൊ നമ്മൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞത് രണ്ടേ മുക്കാൽ ഞാൻ പറഞ്ഞിരുന്നു, അത് തെറ്റാണ്. ഒന്നരയാണ് ഈ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ദൂരം. ഇൻഷാ അല്ലാഹ് ഹബീബിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. ഹബീബിങ്ങളെ, ഇതാണ് തൃശ്ശൂർ ചാവക്കാട് റോഡ്, പാവറട്ടി. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, ഈ റോഡിൽ നിന്ന് നമുക്ക് പോകേണ്ട ദൂരം വെറും നൂറ് മീറ്റർ മാത്രമാണ് കേട്ടോ. വെറും നൂറ് മീറ്റർ മാത്രമാണ്. ഈ സെന്ററിൽ നിന്നാണ് നൂറ് മീറ്റർ. അപ്പൊ നമുക്ക് പോകേണ്ടതോ ചാവക്കാട് ജുമാ മസ്ജിദിന്റെ റോഡാണ് കേട്ടോ. ആ ബോർഡ് കാണിച്ചു കൊടുത്താ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ വാങ്ങേണ്ടവർ വാങ്ങിക്കോളി, ഇതിലും വില കമ്മിയായിട്ട് എവിടെയും കിട്ടൂല കേട്ടോ. ഇതാ ചാവക്കാട് മഹല്ല് ജുമാ മസ്ജിദ്, ഈ റോഡിനാണ് നമുക്ക് പോകേണ്ടത്. മാത്രമല്ല ഈ വീട് വാങ്ങുന്നവർക്ക് പകുതി പൈസക്ക് ഒന്നര വർഷമോ രണ്ട് വർഷമോ സമയം വേണമെങ്കിൽ നമ്മൾ മേടിച്ചു തരാം കേട്ടോ. പകുതി എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പകുതി പൈസക്ക് ഒരു ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷമൊക്കെ നമുക്ക് സമയം മേടിക്കാം. അർജന്റ് ഇമീഡിയറ്റ്ലി ആയതുകൊണ്ടാണ് നമ്മൾ വിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വില കുറവ്. പത്തര സെന്റ് സ്ഥലവും രണ്ടായിരത്തിൽ പരം സ്ക്വയർ ഫീറ്റുള്ള വീടുമാണ് കാണാൻ പോകുന്നത്. എവിടെ? ഇതാണ് ഗുരുവായൂർ റോഡ്, ഗുരുവായൂർ ചാവക്കാട് റോഡ്. അവിടുന്ന് നൂറ് മീറ്റർ ആണ്. ഇൻഷാ അല്ലാഹ് കണ്ടിട്ട് പോരാ, എന്നിട്ട് ബാക്കി കാര്യം പറയാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ ആണ് കേട്ടോ നമ്മുടെ ഗുരുവായൂർ ചാവക്കാട് റോഡ്. അതേ മാത്രമല്ല ചാവക്കാട് ജുമാ മസ്ജിദിന്റെ റോഡ്.
ഇതാ ഈ ഭാഗത്ത് നിന്ന് നമുക്കിതാ ഈ കാണുന്ന കട്ട വിരിച്ച് നല്ല ഭംഗിയോടുകൂടി കേട്ടോ. ആള് താമസമില്ലാത്തതിന്റെ കുറവ് ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. ഇത് ആള് താമസമില്ലാത്തതിന്റെ ചെറിയൊരു കുറവ് കാണുന്ന നല്ല അടിച്ചാപ്പൊളി ഗേറ്റ് കാര്യങ്ങൾ, ഈ രണ്ട് നില വീട്, ബാൽക്കണി കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പൊ ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ മാവ് കാണാം, തെങ്ങ് കാണാം. അതുപോലെ തന്നെ ആ സൈഡും മാവും തെങ്ങുണ്ട് കേട്ടോ. വെഴുക്കോ എന്നുള്ള പേടി എനിക്കുണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, മഴയാണ്, ഭയങ്കരമായ മഴയാണ്. മാത്രമല്ല അതാണോ ഈ കട്ട, ഈ സൈഡിന് കട്ട വിരിച്ചിട്ടുണ്ട്. ഇവിടെ മതിലുണ്ട്, എല്ലാ സൈഡിലും മതിലുകളുണ്ട്. ഓപ്പൺ കിണർ സൗകര്യങ്ങളുണ്ട്. ഈ വീഡിയോ കുറച്ചു നേരം കാണണ്ടാവും കേട്ടോ. കാരണം എന്താ അറിയോ, ഇത് ഫുള്ള് കാണിച്ചു തരാൻ ലേശം സമയം പിടിക്കും. അപ്പൊ കുറച്ച് ക്ഷമയോടെ നിങ്ങൾ കാത്തിരിക്കണം. വിലയൊക്കെ കമ്മിയാണ്. ഇതാ ഇതാ ഓപ്പൺ കിണർ നിങ്ങൾ, ഇതാണ് ഓപ്പൺ കിണർ. യഥേഷ്ടം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മുടെ ചാവക്കാട് ഏരിയയിലേക്ക് നമ്മൾ കടന്നു വന്നു കണ്ടോ. മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളുടെ അമ്മിത്തറ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കവുങ്ങുണ്ട്. തെങ്ങുകളാണെങ്കിൽ അത്യാവശ്യം തെങ്ങുണ്ട് ഒരു വീട്ടിലേക്ക് ഉണ്ടോ. തേങ്ങയ്ക്ക് പോകേണ്ട ആവശ്യമില്ല വേറെ എവിടേക്കും. അതുപോലെ തന്നെ അലക്കുന്ന കല്ല്, അലക്കുന്ന കല്ല്, കല്ലിൻ്റെ അവിടെ തന്നെ പൈപ്പ് ഇട്ടിട്ടുണ്ട്, വെള്ള സൗകര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ടോ എൻ്റെ ഹബീബിങ്ങൾ കാണണം. ഇവിടെ യഥേഷ്ടം സ്ഥലമുണ്ട്. ബാക്കിലേക്ക് പത്തര സെന്റ് സ്ഥലമാണ്. ഈ വീടിന്റെ സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, ബാക്ക് വശം കാണിച്ചു കൊടുക്ക്, ഈ സൈഡ് കാണിച്ചു കൊടുക്ക്, ബാൽക്കണി കാണിച്ചു കൊടുക്ക്. നമ്മുടെ ചാനൽ കാണുമ്പോൾ എല്ലാ ഭാഗങ്ങളും കാണണം. നാല് പുറം വീടുകളുള്ള ഏരിയ, ചാവക്കാട് ജുമാ മസ്ജിദിന്റെ റോഡ് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. നല്ല അതിഗംഭീരമായ വീടാണ്. ഈ ഭാഗത്തൂടെ കട്ട വിരിച്ചിട്ടുണ്ട് കേട്ടാ. അതുപോലെ തന്നെ മാവുണ്ട്. അതുപോലെ തന്നെ എല്ലാ സൗകര്യത്തോടു കൂടിയ പത്തര സെന്റാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് കാണിച്ചു തരുന്നത് കണ്ടോ. വാഹനങ്ങൾ ഒരു രണ്ട് മൂന്നെണ്ണം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മൂന്നോ നാലോ വാഹനം നിർത്താനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, നമ്മുടെ പുലിക്കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് നമ്മുടെ പുലിക്കുട്ടി കണ്ടോ. ഇനി ഇവിടെ വാഹനങ്ങൾ നിർത്താം. രണ്ട് മൂന്ന് വാഹനം അവിടെ ഇവിടെയൊക്കെ നിർത്താനുള്ള സൗകര്യം, മിറ്റം കാര്യങ്ങൾ എല്ലാം വിശാലമായിട്ടുണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ ഒന്നും കൂടെ നിങ്ങൾ മുകൾ ഭാഗം ഒന്ന് കാണുക കണ്ടോ. അപ്പൊ ഇനി അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ കിടക്കണം. ഈ ഉള്ളിൽ കടന്നു കഴിഞ്ഞാലാണ് ഇതിന്റെ വർക്കുകൾ എങ്ങനെയെന്നറിയാം. ഇതിൽ ഗ്രാനൈറ്റ് എവിടെയൊക്കെ ഉണ്ട്, ടൈൽസ് എവിടെയൊക്കെ ഉണ്ട്, മറ്റുള്ളത് എവിടെയൊക്കെ ഉണ്ടെന്ന് അറിയണമെങ്കിൽ കണ്ടോ, വലിയൊരു സിറ്റ് ഔട്ട്, അതിമനോഹരമായ വലിയൊരു സിറ്റ് ഔട്ട്. ഒരു പത്ത് മുപ്പത് പേർക്ക് ഇരുന്ന് സംസാരിക്കാനും കണ്ടോ, ഭയങ്കരമായിട്ടുള്ള വിശാലമായതാണ്. കണ്ടോ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. നല്ല ഗ്രാനൈറ്റും ടൈൽസുമായിട്ട് ഉപയോഗിച്ച് നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിലുള്ള വീട് കണ്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡോറ് കാണാൻ നല്ല അടിച്ചാപ്പൊളി ഡോറ് കണ്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ഡോറ് കാണണം, കട്ടില കാണണം, നല്ല മരത്തിൽ കൊത്തിപ്പണിത്ത കണ്ടോ, നല്ല അതിഗംഭീരമായ ആണോ, എന്താ അതിന്റെ ചൊറുക്ക്. ഇങ്ങനെ ഡോറ് തുറക്കാം. ഇങ്ങനെ ഡോറുണ്ട് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു ഹാളിലേക്കാണ് കിടക്കുന്നത്. ഇതാണ് ഹാള്. മാത്രമല്ല ഇവിടെ കറണ്ട് ഇല്ലാത്തതിന്റെ കുഴപ്പമുണ്ട് കേട്ടോ. മഴ പെയ്തിട്ട് കറണ്ടൊക്കെ പോയിക്കണുണ്ടോ. അലമാറ സെറ്റ് ചെയ്തിരിക്കണുണ്ടോ? ഇവിടെ അലമാറ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹാള് എന്ന് പറഞ്ഞാൽ എൽ മോഡലാണ്. ഇതാ ഇവിടെ കൊണ്ട് ഇതാണ് നിങ്ങൾ ഉണ്ടോ, ആർച്ചൊക്കെ ഇട്ടിട്ട് നല്ല വലിയ ഹാള് ഈ ഭാഗത്തൊക്കെ ഉണ്ട് ഈ ഹാള്. അപ്പൊ ഇവിടെ തന്നെ വലിയൊരു ഹാളാണ്, രണ്ട് ഹാളാണ് കണ്ടില്ലേ. ഇനി നമുക്ക് ഈ ഹാളിൽ നിന്ന് ഇതാ ബെഡ്റൂം ഇതൊന്ന് കാണാം. ഈ ബെഡ്റൂമൊക്കെ എന്തിരിക്കുക, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഇതാണ്. ഇവിടെ നമുക്കിതിന്റെ അലമാറ വരുന്നുണ്ട്. അപ്പൊ ഫർണിച്ചർ ഉൾപ്പെടെ എന്ന് തന്നെ പറയാം കേട്ടോ. അതിമനോഹരമായ വീട്, നല്ല വലിപ്പമുള്ള റൂമാണ് കേട്ടോ, ചെറിയ റൂമുകളൊന്നല്ല. ഇനി ഇതുപോലെ തന്നെ നമുക്ക് മുകളിലുള്ള റൂമും വലിയ റൂമാണ്. യൂറോപ്യൻ ക്ലോസറ്റാണ്. പക്ഷേ നമുക്ക് എന്താ പറയുക, ശരിക്കും കാണാൻ പറ്റുന്നില്ല, കാരണം കറണ്ട് ഇല്ലാത്തതിന്റെ പേരിൽ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനി നമുക്ക് പോകാനുള്ളത്, ഇനി അടുത്തത് ഒരു ഹാളും കൂടി ഉണ്ട് അല്ലേ. അപ്പൊ അവിടെ എൽ മോഡലിൽ വലിയൊരു ഹാള് കണ്ടു. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഡൈനിങ് ഹാള് അല്ലേ. ഒക്കെ വലിയ വലിയ ഹാളാണ് കേട്ടോ, ചെറുതൊന്നല്ല ആണോ. ഇവിടെ വാഷ് സ്പേസ് കാര്യങ്ങൾ ആണോ, വാഷ് സ്പേസ് കൊടുത്തിട്ടുണ്ട് ഇവിടെയാണ്. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വലിയൊരു കിച്ചൺ, ചെറുതൊന്നല്ല, അത്യാവശ്യം നല്ല വലിയൊരു കിച്ചനും അതിൻ്റെ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതല്ലേ ഉണ്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇത് ചാവക്കാടാണ്. പത്തര സെന്റ് സ്ഥലത്ത് നമുക്ക് ചെയ്തു വെച്ചിരിക്കുന്നത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിന്റെ അവിടേക്ക് ഇവിടുന്ന് ദൂരം രണ്ട് കിലോമീറ്റർ, ചാവക്കാട് ബസ് സ്റ്റാൻഡിലേക്ക് ദൂരം രണ്ടേ മുക്കാൽ കിലോമീറ്റർ, ഇതാ മൂന്ന് കിലോമീറ്ററിന്റെ ഉള്ളിൽ അങ്ങനെ വർക്ക് ഏരിയ. അങ്ങനെ ഇവിടെ നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ വർക്ക് ഏരിയ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ കണ്ടു. ഇനി നമുക്ക് മുകൾ ഭാഗം കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ മുകൾ ഭാഗം കൂടി കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പൊ നമുക്കിനി മുകളിലേക്കാണ് പോകേണ്ടത്. മുകളിലാണെങ്കിൽ നല്ല വിശാലമായ രണ്ട് ബെഡ്റൂം, അതും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മേലേക്ക് കയറാനുള്ള കണ്ടില്ലേ നല്ല സ്പേസുള്ള കോണി ഉണ്ടോ. സ്റ്റീലിൻ്റെതൊക്കെ വെച്ച് നല്ല പിടിയൊക്കെ വെച്ചിട്ട് മക്കൾ വീഴാത്ത രൂപത്തിലുള്ള സംവിധാനത്തോട് കൂടിയിട്ട് നല്ല വീടാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ടൈൽസ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇവിടെ വരുന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ് നമുക്ക് കാണാൻ സാധിക്കുക. നല്ല സൗകര്യത്തോടു കൂടി ആണോ, നല്ല ഡോറുകൾ, നല്ല സൗകര്യത്തോടു കൂടി, അധികം പഴക്കമില്ലാത്ത കണ്ടോ, നല്ല ഭംഗിയുള്ള വീട്. അപ്പൊ നമുക്ക് ഈ ഹാളിൽ നിന്ന് ഒരു ബെഡ്റൂമിലേക്ക് കിടക്കാം. ഈ ബെഡ്റൂം ആണെങ്കിലോ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ഓ, എല്ലാ ഭാഗത്തെയും വർക്കുകൾ കഴിഞ്ഞ വീടാണ്. എവിടെയും ഇനി മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനില്ല. അതുപോലെ തന്നെ അലമാറ കണ്ടില്ലേ, ഇതിന്റെ കൂടുതൽ നമുക്കൊരു അലമാറയും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഫ്രീ ആണ്, സൗജന്യമായിട്ടാണ്. വീടിനോട് ചേർന്നിട്ട്, റൂമിനോട് ചേർന്ന് ചുമരിൽ വെച്ചിരിക്കുന്ന അലമാറ കണ്ടില്ലേ? അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ കാണണം ഈ റൂം. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു ബെഡ്റൂം അടുത്തുണ്ട്. ഇതാണ് അടുത്തൊരു ബെഡ്റൂം. ഇതും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്. അതുപോലെ തന്നെ ഇതിലുമുണ്ട് അലമാറ. കണ്ടോ, നല്ല വലിയൊരു അലമാറ, നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള വലിയൊരു അലമാറ ഇവിടെയുണ്ട്. കണ്ടോ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതൊന്നും കൊണ്ടാവൂല കേട്ടോ, ഈ അലമാറ കൊണ്ടാവൂല. കാരണം എന്താ അറിയോ, ഇത് ചുമരിനോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഇതിലുണ്ടാവും നമ്മുടെ കച്ചവടത്തില്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കാണാം വലിയൊരു അറ്റാച്ച് ബാത്റൂം കാണിച്ചു കൊടുത്ത രണ്ടാമത്തെ റൂം മുകളിൽ രണ്ട് റൂമിന് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ളതാണ്. ഇനി നമുക്ക് കാണേണ്ടതോ, ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ടെറസ്. ഇവിടെ ദാ ഒരു കുറച്ച് ഭാഗം ഷീറ്റ് ഇട്ടിട്ടുണ്ട്, തുണികൾ അലക്കാൻ സംവിധാനം, സൗകര്യങ്ങൾ കേട്ടോ. ഈ ഭാഗത്ത് കുറച്ച് ഭാഗം ഷീറ്റ് ഇട്ടിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് തുണികളൊക്കെ അലക്കിടാനുള്ള വേണ്ടിയിട്ടാണ്. ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി ബാൽക്കണി കാണാം. അവന്റെ പ്രിയപ്പെട്ട ഹബീബിയങ്ങൾ ബാൽക്കണി ഒന്ന് കണ്ടോളി കേട്ടോ. നല്ല ബാൽക്കണി, ബാൽക്കണിയിലെ സൗകര്യം കാണണം. നല്ല വിശാലമായി ഇരിക്കാൻ പറ്റിയ സ്ഥലം കണ്ടോ, ഒരുപാട് ആളുകൾക്ക് ഇരിക്കാം. റോഡ് സൈഡാണ് നമ്മുടെ വീട്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. നല്ല വി ഐ പി ഏരിയയാണ്. മാത്രമല്ല ചാവക്കാട് ജുമാ മസ്ജിദിന്റെ തൊട്ടാണ്. ആ ജുമാ മസ്ജിദിന്റെ കവാടം നിങ്ങൾ കണ്ടു കഴിഞ്ഞു കണ്ടോ. അപ്പൊ ഈ റോഡ് സൈഡിന് പത്ത് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് കിടിലം വീടുമാണ്. നല്ല അടിപൊളി ഗേറ്റ്, കോമ്പൗണ്ട്, നാല് മതില് കണ്ടോ. എല്ലാ സൈഡിലും മതിലൊക്കെ കെട്ടി നല്ല കോമ്പൗണ്ടാണ്. അപ്പൊ ഇനി ഇതിനെക്കുറിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ എന്റെ ഹബീബിങ്ങളെ, പാവറട്ടി ചാവക്കാട് ഗുരുവായൂര് ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാത്രം മാറിയിട്ടുള്ള വീടാണ് നമ്മൾ കണ്ടത് കണ്ടില്ലേ. അതും ജുമാ മസ്ജിദിൽ റോഡ്, ആ ബോർഡൊക്കെ കണ്ടോ, തൊട്ട ചാവക്കാട് ജുമാ മസ്ജിദ് ഇവിടെ തൊട്ടടുത്ത്. അതുപോലെ തന്നെ നമുക്ക് bus stand, Chavakkad bus stand രണ്ടേ മുക്കാൽ കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ടേ എണ്ണൂറ്, മൂന്ന് കിലോമീറ്ററിന് താഴെ. ഗുരുവായൂർ നമ്മുടെ അമ്പലം കേട്ടോ. നമ്മുടെ ഗുരുവായൂര് കണ്ണൻ കറക്റ്റ് രണ്ട് കിലോമീറ്റർ. അപ്പോൾ കണ്ണനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്കും പള്ളിയോടനുബന്ധിച്ചവർക്കും അതുപോലെ തന്നെ എല്ലാ ടൗണ് കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ പരിസരത്താണ്. നിങ്ങൾക്കിനി പറയേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഗുരുവായൂർ അമ്പലത്തേക്കുള്ള ദൂരം ഞാൻ പറഞ്ഞു രണ്ട് കിലോമീറ്റർ, ചാവക്കാട്ടേക്കുള്ള ദൂരം പറഞ്ഞു മൂന്ന് കിലോമീറ്ററിന്റെ ഉള്ളിൽ. അതുപോലെ തന്നെ ബസ് റൂട്ട് നൂറ് മീറ്റർ, ടാറിംഗ് റോഡ്, സമചതുരമായിട്ടുള്ള പത്തര സെന്റ് സ്ഥലം, അതിഗംഭീരമായിട്ടുള്ള നല്ല വലിയ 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 ബെഡ്റൂമുകൾ, മൂന്ന് ബെഡ്റൂമാണ്, മൂന്ന് ഹാളാണ് കേട്ടോ, മൂന്നല്ല ഹാള് നാലുണ്ട്. അതുപോലെ തന്നെ ബാൽക്കണി, എന്താ ബാൽക്കണിയുടെ വലിപ്പം, എല്ലാ ഭാഗങ്ങളും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ സ്ഥലത്തിന്റെ വില ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഒരു സെന്റിന്റെ വില നാല് ലക്ഷം ഉറുപ്പ്യ ഉണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ പറയുന്നില്ല, പൈസക്ക് അർജന്റാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, വാങ്ങുന്നവർക്ക് നമ്മളൊരു ഓഫർ വെക്കുന്നുണ്ട്. എന്തെന്നറിയോ? പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ വരും. അതല്ലെങ്കിൽ അറുപത്തൊമ്പത് ലക്ഷം കേട്ടോ, അറുപത്തി ഒമ്പത് ലക്ഷത്തിൽ നമ്മൾ പകുതി ക്യാഷ് ഇപ്പൊ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാം ഇവിടെ. പതിനൊന്ന് മാസം ബാക്കി ക്യാഷിന് സമയം തരും, എഗ്രിമെന്റ്, അതും കൂടെ നിന്റെ ഓണർ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് പറയുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഒക്കെ അടുത്ത് ഇങ്ങനെ വീട് കിട്ടാണ്ടോ എന്ന് പലവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ആ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണിത്. ചാവക്കാട് വീട് കിട്ടാണ്ടോ എന്ന് അന്വേഷിച്ചവരുണ്ട്. കാരണം ഒരുപാട് പേര് ഗുരുവായൂർ അമ്പലത്തിന്റെ തൊട്ടടുത്ത് പോവാനും വരാനും സൗകര്യത്തിന് വേണ്ടിയിട്ട്, കാരണം നമുക്ക് ബോംബെ, മഹാരാഷ്ട്ര, പൂന തുടങ്ങി പല ഭാഗങ്ങളിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന്, മൈസൂരിൽ നിന്ന് എന്ന് തുടങ്ങി മദ്രാസിൽ നിന്ന്, ചെന്നൈയിൽ നിന്ന്, അങ്ങനെ എല്ലാ ഭാഗത്തും തുടങ്ങിയിട്ട് പലവരും ചോദിച്ചിട്ടുണ്ട് നമുക്ക് ഗുരുവായൂർ അമ്പലത്തിന്റെ അവിടെ ഒരു വീട് കിട്ടാനുണ്ടോ കിട്ടാനുണ്ടോ എന്നുള്ളത്. അതാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറഞ്ഞു, വെറും അറുപത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് ഈ പത്തര സെന്റ് സ്ഥലം വീട്. ഇവിടെ സ്ഥലത്തിന്റെ വില നിങ്ങൾ വന്ന് അന്വേഷിക്കണം, അപ്പോഴാണ് ഈ വീടിന് വില ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുള്ളൂ. മനസ്സിലായില്ലേ? ഈ സ്ഥലത്തിന്റെ വില എത്രയാണെന്ന് നിങ്ങൾ ചോദിക്കുക. പിന്നെ വീടിന് എന്താ വരുന്ന ഒന്നും കാര്യമായിട്ട് വരുന്നില്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എല്ലാവരും കാണുന്ന, പ്രത്യേകിച്ച് അമ്പലവാസികൾ, ഗുരുവായൂർ അമ്പലത്തിന്റെ ആളുകളുണ്ടാവും. അപ്പൊ അവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ കാരണന്മാർക്കോ നമ്മുടെ ചെറുപ്പക്കാർക്കോ അല്ലെങ്കിൽ നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ഫ്രണ്ടിനോ നമ്മുടെ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ ഈ വീട് ആവശ്യം വരാം. അതുകൊണ്ട് എല്ലാ ഹബീബിങ്ങളും എല്ലാ പ്രവാസികളും എല്ലാ എൻ്റെ സഹോദരന്മാരും സഹോദരിമാരും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ഹബീബിങ്ങളും ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഗുരു ഞാൻ സൗകര്യങ്ങൾ പറഞ്ഞു, പ്രത്യേകിച്ച് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലേക്കുള്ള ദൂരം കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് പുറം രാജ്യങ്ങൾക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. ഒരുപാട് കണ്ട പുറം ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ യു കെ എന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഓസ്ട്രേലിയ, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങൾ, അവിടുന്നൊക്കെ ഇതേപോലുള്ള വീടുകൾ അന്വേഷിച്ച് പല പ്രാവശ്യം എൻ്റെ ഓഫീസിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാം.